തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല. നയനാനന്ദകരമായ പരിപാടികളാൽ ഉത്സവ സായൂജ്യമേകി പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിലെ നിറമാല മഹോത്സവം ചാരുതയായി.
പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിലെ നിറമാല ആഘോഷം ഭക്തിസാന്ദ്രമായി നടന്നു. ക്ഷേത്രത്തിൽ രാവിലെ പാട്ടുകെട്ടിലിൽ ഭജനയും സോപാന സംഗീതം, ചേരനല്ലൂർ ശങ്കരൻകുട്ടി മാരാരുടെ പ്രമാണത്തിൽ മേളത്തോടുകൂടിയുള്ള ശീവേലിയും നടത്തി. ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ വന്നെത്തിയ ഭക്തജനങ്ങൾക്ക് പ്രസാദഊട്ടും സംഘടിപ്പിച്ചിരുന്നു. തുടർന്ന് 2 മണിക്ക് ചോറ്റാനിക്കര നന്ദപ്പൻമാരാരുടെ പഞ്ചവാദ്യത്തോടെ കാഴ്ച ശീവേലിയും വൈകിട്ട് നങ്ങ്യാർകൂത്ത് നൃത്തപരിപാടികളും അരങ്ങേറി. അഞ്ചാനകളുമായുള്ള കാഴ്ച ശീവേലിക്ക് പഴയന്നൂർ ശ്രീരാമൻ തിടമ്പേന്തി. ഭാഗവത സപ്താഹ യജ്ഞത്തിനും നിറമാല ആഘോഷ ദിനത്തിൽ സമാപനം കുറിച്ചു. പഴയന്നൂർ ക്ഷേത്രത്തിലെ നിറമാല ആഘോഷത്തിന്റെ ഭാഗമായി കുഞ്ചൻ സ്മാരകം രാജേഷും സംഘവും അവതരിപ്പിച്ച ഓട്ടംതുള്ളൽ ആസ്വാദന മികവിനാൽ ശ്രദ്ധ നേടി.
ഒരു പത്രവും ഈ വക,
അരിയും മോരും
അരിയും മോരും പാത്രവും ഈ വക,
ഒരു വസ്തുക്കളും അവിടെ കിട്ടാം.
അരിയും മോരും പാത്രവും ഈ വക, ഒരു വസ്തുക്കളും അവിടെ കിട്ടാം.
അരിയും മോരും
കൂറു പറഞ്ഞാൽ ബോധം വരുമോ?
ഇങ്ങനെ കൂറു പറഞ്ഞാൽ ബോധം വരുമോ?
ഗുരു പറഞ്ഞാൽ ബോധം വരുമോ?
ഇല്ലേ? കൂറു പറഞ്ഞാൽ,
കൂറു പറഞ്ഞാൽ ബോധം വരുമോ?
ഇങ്ങനെ കൂറു പറഞ്ഞാൽ ബോധം വരുമോ?
ഗുരു പറഞ്ഞാൽ ബോധം വരുമോ?
കൂറു പറഞ്ഞാൽ ബോധം വരുമോ?
ചോറുണ്ണുന്നവർ
ഗുരു പറഞ്ഞാൽ ബോധം വരുമോ?
കൂറു പറഞ്ഞാൽ ബോധം വരുമോ?
ചോറുണ്ടു നാട്ടിൽ.
ചോറുണ്ണുന്നവരുണ്ടോ കാട്ടിൽ?
ചോറു
ചോറുണ്ണുന്നവർ, ഇങ്ങനെ ചോറുണ്ണുന്നവർ. കൂറു പറഞ്ഞാൽ ബോധം വരുമോ? ചോറുണ്ണുന്നവരുണ്ടോ കാട്ടിൽ?
ഇങ്ങനെ ചോറ്
ഇങ്ങനെ ചോറുണ്ണുന്നവർ,
ചോറുണ്ണുന്നവരുണ്ടോ കാട്ടിൽ?
ചോറുണ്ണുന്നവരുണ്ടോ കാട്ടിൽ?
ചോറു തരും യജമാനന്മാര്.
ചോറു തരും യജമാനന്മാരിൽ.
ഓ, അവിടെ ചോറു തരും ആ യജമാനൻ.
പഴയന്നൂർ ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയനാണ് ആഘോഷത്തോടനുബന്ധിച്ച് തുള്ളൽ ഒരുക്കിയത്. ദിവ്യാസ്ത്രങ്ങളാൽ അതിവിശിഷ്ടമായ പരീക്ഷണത്തിനൊടുവിൽ പാശുപതാസ്ത്രം അർജുനന് പരമശിവന്റെ തിരുമുടിജടയിലെ ഗംഗാ ഭഗവതിയിൽ നിന്നും നൽകുന്ന കഥാസന്ദർഭം അഭിനയ മുഹൂർത്തങ്ങൾ തീർത്തു. പഞ്ചപാണ്ഡവന്മാർക്ക് സൂര്യൻ നൽകിയ അക്ഷയപാത്രത്തിൽ നിന്ന് വിപുലമായ സദ്യ വിളമ്പി അതിന്റെ സ്വാദ് ആസ്വാദകർക്ക് നൽകിയപ്പോൾ നർമ്മം കൊണ്ട് സദസ്യർ പൊട്ടിച്ചിരിച്ചു. അദ്ദേഹത്തിന്റെ പത്നി പ്രിയ രാജേഷ് മധുപാട്ടിലും മൃദംഗത്തിൽ കലാമണ്ഡലം അതുൽദാസ് അകമ്പടിയൊരുക്കി. CCV news, Pazhayannur.